ഹായ് ഡിയേഴ്സ്, എൻ്റെ പേര് സജി. ഇന്ത്യൻ ഓട്ടോസ് എന്ന വാഹന ഇടപാട് സ്ഥാപനം കട്ടപ്പനയിൽ നടത്തുന്നയാളാണ്. Saji, Indian Autos vehicle dealer, Kattappana. അപ്പോൾ 25 ഇയേഴ്സായി ഈ വാഹന മേഖലയിൽ 100% ആക്സിഡന്റ് ഫ്രീ ആയിട്ടുള്ള വാഹനങ്ങൾ വിൽക്കുന്ന, എന്താണ് പൊതുജനങ്ങൾ പറയേണ്ട വാക്കാണെങ്കിലും വിശ്വസ്ത സ്ഥാപനമാണ്. അപ്പോൾ ഇവിടെ 5000-ത്തിൽ പരം സംതൃപ്തരായ കസ്റ്റമേഴ്സ് നമുക്ക് നിലവിലുണ്ട്. 5000-ത്തിന് മുകളിലുള്ള വാഹനങ്ങൾ 25 വർഷത്തെ വാഹന ഫീൽഡിലെ എക്സ്പീരിയൻസിൽ നിന്നും നമ്മൾക്ക് വിൽക്കാൻ സാധിച്ചിട്ടുണ്ട്. 5000 വാഹനങ്ങൾ കസ്റ്റമേഴ്സ് പർച്ചേസ് ചെയ്യുമ്പം അത്രയും കസ്റ്റമേഴ്സുമായിട്ടുള്ള ഇൻട്രാക്ഷനും കസ്റ്റമേഴ്സിന്റെ മൗത്ത് പബ്ലിസിറ്റിയിലൂടെയാണ് നമ്മൾ വാഹന വിപണിയിൽ നിലനിൽക്കുന്നത്. Thank you.
നമസ്കാരം. നമ്മളിന്ന് വീഡിയോ എടുക്കാൻ വന്നിരിക്കുന്നത് ഹൈ റേഞ്ചിലുള്ള നെപ്പോളിയൻ കാർസിലാണ്. നെപ്പോളിയൻ Cars അഥവാ ഇന്ത്യൻ ഓട്ടോസ്. അപ്പോൾ അവിടുത്തെ വീഡിയോകളാണ് ഇന്ന് നമ്മൾ. സജിച്ചേട്ടാ, നമസ്കാരം.
നമസ്കാരം. ഞാൻ Saji, Indian Autos vehicle dealer, Kattappana. Kattappana അടുത്തുള്ള കാഞ്ചിയാർ എന്ന സ്ഥലത്താണ് നമ്മുടെ ഷോറൂം. ഇന്ന് നമ്മൾ അവതരിപ്പിക്കുന്നത് നമ്മുടെ ഷോറൂമിൽ കിടക്കുന്ന എല്ലാ വാഹനങ്ങളെക്കുറിച്ചും ഒരു നറേഷനാണ് ഉദ്ദേശിക്കുന്നത്. ഫസ്റ്റ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് 2017 മോഡൽ ടൊയോട്ട ഫോർച്യൂണറാണ്. 2017 മോഡൽ ടൊയോട്ട ഫോർച്യൂണറാണ്. 100% ആക്സിഡന്റ് ഫ്രീ ആയിട്ടുള്ള ഈ വാഹനം കവർ ചെയ്തിരിക്കുന്ന കിലോമീറ്റേഴ്സ് 39,000 കിലോമീറ്റേഴ്സ് ആണ്. 39,000 കിലോമീറ്റർ ആണ്. No accidents, no replacements. നമ്മളിതിന് എക്സ്പെക്ട് ചെയ്യുന്ന പ്രൈസ് എബവ് 29 ആണ്, എബവ് 29 ലാക്ക്. അടുത്തതായിട്ട് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് മാരുതി സുസുക്കിയുടെ ബ്രസ്സയാണ്. 2019 മോഡലാണ്. 2019 മോഡൽ ഈ വാഹനം സിംഗിൾ ഓണർഷിപ്പാണ്, കമ്പനി സർവീസ് ആണ്. No accidents, no replacements. നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന പ്രൈസ് ഇതിന് എബവ് 8 ലാക്ക് ആണ്. ഡീസൽ വാഹനമാണ്, 100% ആക്സിഡന്റ് ഫ്രീ ആണ്.
അടുത്തതായിട്ട് പരിചയപ്പെടുത്തുന്ന വാഹനം ഹോണ്ട ഫാമിലി ഹോണ്ട സിറ്റി ആണ്. ഈ വാഹനം സിംഗിൾ ഓണർഷിപ്പ് ആണ്. കംപ്ലീറ്റ് കമ്പനി സർവീസ് ആണ്. 64,000 കിലോമീറ്റേഴ്സ് മാത്രമേ ഈ വാഹനം ഉപയോഗിച്ചിട്ടുള്ളൂ. Company service, 100% accident free Honda City SV മോഡലാണ്. ഡിയേഴ്സ്, വീണ്ടും ഞാൻ പരിചയപ്പെടുത്തുന്നത് മാരുതി സുസുക്കി എർട്ടിഗ വാഹനമാണ്. ഇത് 2023 മോഡൽ വാഹനമാണ്. 2023 വാഹനം. കവർ ചെയ്തിരിക്കുന്ന കിലോമീറ്റർ 19,000, 19,000 കിലോമീറ്റർ മാത്രം ഓടിയിരിക്കുന്ന സിംഗിൾ ഓണർഷിപ്പ് ZXi വാഹനമാണ്. ഫുൾ ഓപ്ഷൻ വാഹനമാണ്. നമ്മളിതിനെ എക്സ്പെക്ട് ചെയ്യുന്ന പ്രൈസ് എബവ് 10 ലാക്ക് ആണ്. 100% accident free ആയിട്ടുള്ള ഈ വാഹനം കസ്റ്റമേഴ്സിന് നേരിട്ട് കാഞ്ചിയാറിലെ ഷോറൂമിൽ വന്ന് നേരിട്ട് കാണാവുന്നതാണ്. അടുത്തതായിട്ട് പരിചയപ്പെടുത്തുന്നത് ഹൈ റേഞ്ചിന്റെ ബ്രാൻഡായ മഹീന്ദ്രയാണ്. മഹീന്ദ്ര 2022 model, 2022 model, single ownership Mahindra M Hawk വാഹനം. LX full option വാഹനമാണ്. 100% ആക്സിഡന്റ് ഫ്രീ ആണ്. ഈ വാഹനം കവർ ചെയ്തിരിക്കുന്ന കിലോമീറ്റർ 40,000 കിലോമീറ്റേഴ്സ് ആണ്. കമ്പനി സർവീസ് ആണ്. സിംഗിൾ ഓണർഷിപ്പ് ആണ്. ഇതിന് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന പ്രൈസ് എബവ് 15 ലാക്ക് ആണ്. 100% ആക്സിഡന്റ് ഫ്രീ ആണ് ഈ വാഹനം. അടുത്തത് പരിചയപ്പെടുത്തുന്നത് കൊറിയൻ കമ്പനിയായ ഹ്യൂണ്ടായിയുടെ ഹ്യൂണ്ടായി ക്രേറ്റ പെട്രോൾ വാഹനമാണ്. 55,000 കിലോമീറ്റേഴ്സ് മാത്രമാണ് ഈ വാഹനം കവർ ചെയ്തിരിക്കുന്നത്. ഫ്യൂവൽ പെട്രോൾ ആണ്. 100% ആക്സിഡന്റ് ഫ്രീ ആണ് ഈ വാഹനം. നമ്മളുടെ എല്ലാ വാഹനങ്ങളും 100% ആക്സിഡന്റ് ഫ്രീ ആണ്. ഈ വാഹനത്തിന് നമ്മൾ പ്രതീക്ഷിക്കുന്ന പ്രൈസ് എബവ് 8 ലാക്ക് ആണ്. 55,000 കിലോമീറ്റേഴ്സ് മാത്രം ഓടിയ ഹ്യൂണ്ടായി ക്രേറ്റ ആണ്. അടുത്തതായിട്ട് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ടയോട്ട ഫാമിലിയിലെ 2012 മോഡൽ ടയോട്ട ഇന്നോവയാണ്. GX മോഡലാണ്. ഇത് കവർ ചെയ്തിരിക്കുന്ന കിലോമീറ്റേഴ്സ് 55,000 ആണ്, 55,000 കിലോമീറ്റർ. ഈ വാഹനത്തിന് ചില സ്പെഷ്യാലിറ്റീസ് ഉണ്ട്. ഇത് DC modified ആണ്. ദിനേശ് ചോപ്ര മോഡിഫൈ ചെയ്ത ഇതിന്റെ മിഡിൽ സീറ്റ്സ് എല്ലാം ബെഡ് പോലെ നമുക്ക് ഫുള്ളി ബെഡായിട്ട് രണ്ട് പേർക്ക് സുഖമായിട്ട് സ്ലീപ്പ് ചെയ്യാവുന്ന ടൈപ്പിൽ മോഡിഫൈ ചെയ്തിരിക്കുന്ന വാഹനമാണ്. ഡ്രൈവർ ക്യാബിൻ സെപ്പറേഷൻ ഉണ്ട്. 100% ആക്സിഡന്റ് ഫ്രീ ആയ വാഹനം. 55,000 കിലോമീറ്റേഴ്സ് ഓടിയിട്ടുണ്ട്. ഇതിന്റെ മറ്റൊരു കാര്യം, ഈ വണ്ടി TN registration ആണ്, തമിഴ്നാട് രജിസ്ട്രേഷൻ. തമിഴ്നാട് കസ്റ്റമേഴ്സിനെ ഉദ്ദേശിച്ചാണ് ഇവിടെ TN വാഹനങ്ങൾ വിൽക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇതിന് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന പ്രൈസ് എബവ് 9 ലാക്ക് ആണ്. DC modified ആണ്. 6.5 ലാക്കിന്റെ മോഡിഫിക്കേഷൻ DC ചെയ്തിരിക്കുന്ന വാഹനമാണ്. ഡിയേഴ്സ്, വീണ്ടും പരിചയപ്പെടുത്തുന്ന മഹീന്ദ്ര ഫാമിലിയിലെ വാഹനമാണ്. ഹൈ റേഞ്ചിന്റെ ഓഫ് റോഡ് ഡ്രൈവിന്റെ കിങ്ങായ മഹീന്ദ്ര താർ വാഹനമാണ്. മഹീന്ദ്ര താർ M2 DI എഞ്ചിനാണ് ഈ വാഹനം. ഇതിൽ കമ്പനി വരുമ്പോൾ AC ഉണ്ടാവില്ല. ഇത് ഫിറ്റഡ് AC ആണ്. എക്സ്ട്രാ ഫിറ്റിംഗ്സ് അറൗണ്ട് 1 ലാക്ക് ചെയ്തിട്ടുള്ള വാഹനമാണ്. 100% ആക്സിഡന്റ് ഫ്രീ ആയിട്ടുള്ള വാഹനം. കവർ ചെയ്തിരിക്കുന്ന കിലോമീറ്റേഴ്സ് 70,000 കിലോമീറ്റേഴ്സ് ആണ്. നമ്മളിതിനെ എക്സ്പെക്ട് ചെയ്യുന്ന പ്രൈസ് അബവ് 9 ലാക്ക് ആണ്. 9 ലാക്കിന് മുകളിലാണ് പ്രൈസ് പ്രതീക്ഷിക്കുന്നത്. 100% ആക്സിഡന്റ് ഫ്രീ ആണ്. മാരുതി ഫാമിലിയിലെ അടുത്ത വാഹനം ഡിസയർ ആണ്.
2014 വാഹനമാണ്. ഈ വാഹനം കവർ ചെയ്തിരിക്കുന്ന കിലോമീറ്റർ 65,000 കിലോമീറ്റേഴ്സ്. എല്ലാ വാഹനങ്ങളും പോലെ ഇതും 100% ആക്സിഡന്റ് ഫ്രീ ആണ്. ഫ്യൂൽ പെട്രോൾ ആണ്. അലോയ് വീൽസ് ഉണ്ട്. ഈ വാഹനത്തിന് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന പ്രൈസ് എബവ് 3.5 ലാക്ക് ആണ്. അടുത്തതായിട്ട് വീണ്ടും നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തുന്നത് മഹീന്ദ്ര ഫാമിലി തന്നെയാണ്. മഹീന്ദ്രയുടെ ലേറ്റസ്റ്റ് വേർഷൻ താറാണ്. Full option LX Thar. ഈ വാഹനം കവർ ചെയ്തിരിക്കുന്ന കിലോമീറ്റർ 37,000 കിലോമീറ്റേഴ്സ് ആണ്. ഈ വാഹനവും 100% ആക്സിഡന്റ് ഫ്രീ ആണ്. ഈ വാഹനത്തിന് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന പ്രൈസ് എബവ് 13 ലാക്ക് ആണ്. 100% ആക്സിഡന്റ് ഫ്രീ ആയിട്ടുള്ള ഈ വാഹനം കട്ടപ്പനയിലെ കാഞ്ചിയാറിലുള്ള ഇന്ത്യൻ ഓട്ടോസ് നെപ്പോളിയൻ Cars ഈ ഷോറൂമിൽ നിങ്ങൾക്ക് സന്ദർശിക്കാവുന്നതാണ്. വീണ്ടും ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് മഹീന്ദ്ര ഫാമിലിയാണ്. മഹീന്ദ്ര ഫാമിലിയിലെ ഓഫ് റോഡിന്റെ കിങ് ആയ മഹീന്ദ്ര CRD Thar black വാഹനമാണ്. ഈ വാഹനം കവർ ചെയ്തിരിക്കുന്ന കിലോമീറ്റേഴ്സ് 32,000 കിലോമീറ്റേഴ്സ് ആണ്. 100% ആക്സിഡന്റ് ഫ്രീ ആണ് ഈ വാഹനം. ഈ വാഹനം ഒരു NRI used ആണ്. 2.5 ലാക്കിന്റെ ബില്ലോട് കൂടിയ എക്സ്ട്രാ ഫിറ്റിംഗ്സ് ഉള്ള വാഹനമാണ്. ഈ വാഹനത്തിന് നമ്മൾ പ്രതീക്ഷിക്കുന്ന പ്രൈസ് എബവ് 9 ലാക്ക് ആണ്. 100% ആക്സിഡന്റ് ഫ്രീ വാഹനം. ഡിയേഴ്സ്, വീണ്ടും ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് മഹീന്ദ്ര ഫാമിലിയിലെ വാഹനമാണ്. ഈ വാഹനത്തിന്റെ സ്പെഷ്യാലിറ്റി ഇത് TN registration ആണ്. തമിഴ്നാട് ഉള്ള കസ്റ്റമേഴ്സിനെ ഉദ്ദേശിച്ചാണ്. തമിഴ്നാട് രജിസ്ട്രേഷൻ സിംഗിൾ ഓണർഷിപ്പ് വാഹനമാണ്. ഇത് കവർ ചെയ്തിരിക്കുന്ന കിലോമീറ്റർ 39,000 കിലോമീറ്റേഴ്സ് ആണ്. 100% accident free, single ownership. ഇതിലും extra fittings, alloy wheels and ACയും fit ചെയ്തിട്ടുണ്ട്. ഈ വാഹനത്തിന് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന പ്രൈസ് എബവ് 9 ലാക്ക് ആണ്. കാഞ്ചിയാർ ഷോറൂം വിസിറ്റ് ചെയ്യാം, വാഹനം പരിശോധിക്കാം. Thank you. Dears, വീണ്ടും ഞാൻ പരിചയപ്പെടുത്തുന്നു മഹീന്ദ്ര ഫാമിലിയിലെ താർ ജീപ്പാണ്. ഇത് 2019 ഫെബ്രുവരി വാഹനമാണ്. ഈ വാഹനം കവർ ചെയ്തിരിക്കുന്ന കിലോമീറ്റർ 55,000 കിലോമീറ്റേഴ്സ് ആണ്. എല്ലാ വാഹനങ്ങളും ഇന്ത്യൻ ഓട്ടോസിലെ നെപ്പോളിയൻ കാർസിലെ എല്ലാ വാഹനങ്ങളും പോലെ ഈ വാഹനവും 100% ആക്സിഡന്റ് ഫ്രീ ആണ്. ഈ വാഹനത്തിന് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന പ്രൈസ് എബവ് 9.5 ലാക്ക് ആണ്. ഈ ഫോർ വീൽ ഡ്രൈവ് താർ വാഹനങ്ങൾക്കെല്ലാം ഹൈ റീസെയിൽ വാല്യൂ ആണെന്നും ഹൈ ഡിമാൻഡ് ആണെന്നും പബ്ലിക്കിന് അറിയുമല്ലോ. അതുകൊണ്ട് താല്പര്യമുള്ളവർക്ക് നമ്മുടെ ഷോറൂം സന്ദർശിക്കാം. ഹായ് ഡിയേഴ്സ്, വീണ്ടും ഞാൻ പരിചയപ്പെടുത്തുന്നത് മാരുതി ഫാമിലിയാണ്. മാരുതി ഫാമിലിയിലെ വളരെയേറെ വിറ്റഴിഞ്ഞിട്ടുള്ള, റീസെയിൽ വാല്യൂ ഏറ്റവും ഉള്ള മാരുതി ഡിസയർ വാഹനമാണ്. ഡിസയർ ഡീസൽ വാഹനമാണ് ഈ വാഹനം. ഈ വാഹനം കവർ ചെയ്തിരിക്കുന്ന കിലോമീറ്റർ 65,000 കിലോമീറ്റേഴ്സ് ആണ്. സെക്കൻഡ് ഓണർഷിപ്പോട് കൂടിയ വാഹനം 100% ആക്സിഡന്റ് ഫ്രീ ആണ്. ബ്രാൻഡ് ന്യൂ ടയേഴ്സ് ആണ്. എക്സ്ട്രാ ഓർഡിനറി കണ്ടീഷനുള്ള ഈ വാഹനത്തിന് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന പ്രൈസ് എബവ് 4 ലാക്ക് ആണ്. കാഞ്ചിയാർ നെപ്പോളിയൻ Cars ഇന്ത്യൻ ഓട്ടോസ് ഷോറൂമിൽ വാഹനം സന്ദർശിക്കാവുന്നതാണ്.